ലോകത്തിലെ ഏറ്റവും വലിയ സ്പിരിച്വൽ ഗ്യാതറിംഗ് അതാണ് മഹാകുംഭമേള. മഹാകുംഭമേളയിൽ പങ്കെടുക്കാൻ എത്തുന്നത് അമ്പത്തിയഞ്ച് കോടിയിലേറെ ആളുകളാണ്. ശരിക്കും ബിസിനസ് മൈൻഡുള്ള ഒരാൾക്ക് ഇത് ഒരു അവസരം തന്നെയാണ് അല്ലേ? നമ്മൾ നേരത്തെ കേട്ടിട്ടുള്ള ഒരു കഥയാണ് ഈ മഹാകുംഭമേളയിൽ പങ്കെടുക്കാൻ വരുന്ന ആളുകൾക്ക് പല്ല് തേക്കാൻ വേണ്ടി ആര്യവേപ്പിന്റെ കമ്പ് വിറ്റുകൊണ്ട് ദിവസവും നാൽപ്പതിനായിരം രൂപയിലേറെ സമ്പാദിച്ച ഒരു വ്യക്തിയുടെ കഥ. അദ്ദേഹത്തിന്റെ ഗേൾ ഫ്രണ്ട് ആയിരുന്നു ഇത്തരത്തിലുള്ള ഒരു ഐഡിയ പറഞ്ഞു കൊടുക്കുന്നത്. എന്നാൽ ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ആമസോണിന്റെ ഒരു പ്രത്യേകതരം മാർക്കറ്റിംഗ് രീതിയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവിശ്വസനീയമായിട്ടുള്ള ഒരു മാർക്കറ്റിംഗ് രീതിയാണ് ഈ മഹാകുംഭമേള സമയത്ത് ആമസോൺ കൊണ്ടുവന്നിട്ടുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞു, അമ്പത് കോടിയിലേറെ ആളുകളാണ് മഹാകുംഭമേളയിൽ പങ്കെടുക്കാൻ എത്തുന്നത്. എന്നാൽ അവിടെ വരുന്നൊരു ചോദ്യം, ഇത്രയും പേർക്കും കിടക്കാനുള്ള സൗകര്യം അവിടെ ഉണ്ടോ എന്നുള്ളതാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇല്ല. അപ്പൊ ഇതാണ് കുംഭമേളയിൽ വരുന്ന ആളുകൾ നേരിടുന്ന പ്രധാന പ്രശ്നം. ഇവിടെയാണ് ആമസോണിന്റെ ആശയവും പ്രാവർത്തികമാവുന്നത്. ആമസോൺ മഹാകുംഭമേളയിൽ വരുന്നവർക്ക് കിടക്കാൻ വേണ്ടിയിട്ട് അവരുടെ ബോക്സസ് എല്ലാം പോർട്ടബിൾ ബെഡാക്കി മാറ്റി. ശരിക്കും കളയാനിരിക്കുന്ന, പ്രത്യേകിച്ച് ഉപകാരമൊന്നും ഇല്ലാത്ത കുറേ ബോക്സുകൾ, ആ ബോക്സിനെയാണ് ഫോൾഡബിളും കംഫർട്ടബിളുമായിട്ടുള്ള ബെഡാക്കി ആമസോൺ മാറ്റിയിരിക്കുന്നത്. ആമസോൺ ഈ ഒരു ക്യാമ്പയിനെ വിളിക്കുന്നത് ഡിബ്ബൻ സേ ബട്കർ എന്നാണ്, which means more than just boxes. അതെ, ഈ boxes it's not just for packaging, അതിനപ്പുറത്തേക്ക് റിയൽ ടൈം ആളുകൾക്കൊരു ഉപകാരപ്രദമായിട്ടാണ് ഈ ബോക്സിനെ മാറ്റിയിട്ടുള്ളത്. ശരിക്കും ഇതിലൂടെ ആമസോൺ ചെയ്തിരിക്കുന്നത് ഒരു ഹ്യൂജ് മാർക്കറ്റിംഗ് ആണ്. ആൻഡ് ഈ ഒരു മാർക്കറ്റിംഗ് ഹാക്കിലൂടെ they gain lot of public love. ഈ ഒരു ആശയം നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യണേ.
Like, subscribe and press bell button. Stay tuned for more videos.